മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും 4 മണിക്ക് നമുക്ക് ചായയുടെ കൂടെ കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇത് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ അതിനായിട്ട് 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പഴുത്തതാണ്, അതാണ് തൊലിയൊക്കെ തിരിച്ച് കറുത്ത് തുടങ്ങി. എന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഇപ്പം ഞാൻ പഴമൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞ് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്ത പഴം നമുക്കിതുപോലെ തന്നെ അരിഞ്ഞിട്ടെടുക്കാം. അപ്പോൾ പഴം എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ കൈകൊണ്ടാണ് ചെയ്യണത്. നമുക്കൊരു സ്പൂണോ അല്ലെങ്കിൽ മാഷറോ ഒക്കെ ഇട്ടിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് പതുക്കെ കറക്കിയിട്ടൊന്ന് വറുത്തെന്ന് വെച്ചാൽ നല്ലപോലെ വറുത്തതല്ല, ഒന്ന് അതിൻ്റെ വെള്ളമയം പോകത്തക്ക വിധത്തിൽ എടുത്തതാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഈ പഴത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു 4 ടേബിൾ സ്പൂണോളം തേങ്ങയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനൊന്ന് പൊടിച്ചെടുത്ത റവയാണ് കേട്ടോ, ഒരു 2 സ്പൂണോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് കുഴച്ച് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ പോരാ, നമുക്ക് ഇത് 1 ടേബിൾ സ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. നെയ്യൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കിസ്മിസ് എടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്ത് കോരാം. നമുക്കിനി എടുത്തു വച്ചിരിക്കുന്ന മാവ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം.
ഇത് നമുക്ക് ഇതുപോലെ ഉള്ള ഷേപ്പിലാക്കി ഒന്ന് എടുക്കണം. ഇപ്പോൾ ഈ ഷേപ്പ് തന്നെ വേണമെന്നില്ല കേട്ടോ, ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. ഇനി നമുക്കിതിനെ നമ്മൾ നേരത്തെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത നെയ്യുടെ ബാക്കിയുണ്ടല്ലോ, അതിലേക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യം വന്നാൽ നമുക്ക് ഇത്തിരി കൂടിയൊക്കെ നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ, കുറച്ച് മതിയാവും. അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ആ മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇതുമേലേക്ക് നമുക്കൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്നാലെണ്ണം ഞാനിങ്ങനെ വച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു വശം ഒന്ന് നമുക്ക് മൊരിയട്ടെ. ഇപ്പോൾ ഇതിൻ്റെ ഒരു വശം ആയി കാണും, നമുക്കിതിനെ ഒന്ന് തിരിച്ചിടാം. ഇപ്പം ഫ്ലെയിമൊക്കെ വളരെ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം.
മതിയാ?
അപ്പോൾ നമുക്ക് വൈകുന്നേരം ചായക്കുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.